ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിലൊരാളാണ് സൗരവ് ഗാംഗുലി. ഗാംഗുലി പകർന്നു നൽകിയ പോരാട്ട വീര്യവും അല്ലെങ്കിൽ അതുപോലെ തന്നെ ടീമിലെ അംഗങ്ങളുമായിട്ട് നൽകിയ ഒരു പ്രചോദനവും എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ആ ഒരു കാര്യത്തിൽ തന്നെയാണ് അന്നത്തെ ഇന്ത്യൻ ടീം മുതൽ ഇന്ന് രോഹിത് ശർമ്മയുടെ ടീം വരെ എത്തി നിൽക്കുന്നത്. അന്ന് ഗാംഗുലിക്ക് ശേഷം വന്ന ധോണി ക്യാപ്റ്റനാകുമ്പോഴും ഈ ടീമിൽ പോരാട്ട വീര്യവും അല്ലെങ്കിൽ സഹതാരങ്ങളെ പ്രചോദിപ്പിക്കാനുള്ള ഒരു പ്രത്യേക ഒരു കഴിവും നേട്ടങ്ങളും ഉണ്ടായിരുന്നു. അത് എല്ലാ താരങ്ങളും അത് പുലർത്തുകയും ചെയ്തു. അതിന് പ്രധാന ഘടകം ഈ ഗാംഗുലി അന്ന് താരങ്ങളിലേക്ക് കുത്തിവെച്ച ഈ ഒരു പോരാട്ട വീര്യം തന്നെയാണ്.
തീർച്ചയായും. ഇപ്പം ഗാംഗുലി കണ്ടെത്തിയ താരത്തിലൊരാളാണ് MS Dhoni എന്ന് പറയാം. ആ ധോണിയിൽ നിന്ന് വരുന്ന ഗാംഗുലി കൊണ്ടുവന്ന പോരാട്ട വീര്യം, ആ ടീമിനെ വാർത്തെടുത്തത്, ആ കൊണ്ടുവന്ന ശക്തിയിൽ തന്നെയാണ് ഇന്നത്തെ ഇന്ത്യൻ ടീമിൻ്റെ ഒരു പിന്നെ കോഹ്ലിയിലേക്ക് വന്ന അഗ്രഷനിലൂടെ മുന്നോട്ട് പോകുന്നത്. ഇപ്പം നമുക്ക് അറിയാം, ഇന്ത്യൻ ക്രിക്കറ്റ് ടീം എങ്ങനെ ഒരു കോഴ വിവാദത്തിലൊക്കെ പെട്ട് ഉഴഞ്ഞു നിൽക്കുന്ന ഒരു സമയത്താണ് ഗാംഗുലി നായകസ്ഥാനം ഏറ്റെടുത്ത് വരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇന്ത്യൻ ടീമിൻ്റെ വേറൊരു മുഖമായിരുന്നു കണ്ടത്. പിന്നെ നമുക്ക് പറയാനുണ്ടെങ്കിൽ ഇപ്പം ദാദയും ദാദയുടെ കുട്ടികളെന്ന് പറഞ്ഞ് ഒരു ടീം തന്നെ ഒരു സെറ്റ് ചെയ്ത് ഉണ്ടാക്കി കൊണ്ടുവന്നു. അത് ലോകകപ്പ് നേടാനായില്ലെങ്കിലും ലോകകപ്പ് നേട്ടത്തോളം പോകുന്ന പോരാട്ടങ്ങൾ പലപ്പോഴും കാഴ്ചവെച്ചു.
അതെ, ഫൈനലിൽ.
ഫൈനലിലെത്തി പല മികച്ച നിമിഷങ്ങളും ഒരു അവിസ്മരണീയ പല മുഹൂർത്തങ്ങളും ഇന്ത്യക്ക് നൽകി. അതിനുശേഷം ദ്രാവിഡ് ക്യാപ്റ്റനായി വന്നു. ദ്രാവിഡ് വന്നപ്പോഴും പിന്നെ ദ്രാവിഡിൻ്റെ ക്യാപ്റ്റൻസി, ഗാംഗുലിയുടെ ക്യാപ്റ്റൻസി, ഇപ്പം നമ്മളേറ്റവും കൂടുതൽ ഇപ്പോൾ നേട്ടങ്ങളുടെ കണക്ക് പറയുമ്പോൾ മികച്ച നായകൻ എന്ന് പറയുന്നത് ധോണിയാണ്. 3 ICC tournament കിരീടങ്ങളൊക്കെ നേടുന്നത് ധോണിക്കാണ് പറയുന്നത്. പക്ഷെ അതോട് പറയുമ്പോഴും ഒരു തലമുറ, ഒരു വലിയ തലമുറ എതിർത്ത് നിൽക്കുന്നത് ഗാംഗുലിക്കപ്പുറം, ഗാംഗുലിയോളം ധോണി വളർന്നിട്ടില്ല പറഞ്ഞിട്ടാണ്. ഈ നേട്ടങ്ങൾ പറയുമ്പോൾ കിരീട നേട്ടങ്ങളൊന്നും ധോണിയോട് പറയാനില്ല. പക്ഷെ ധോണി ഉൾപ്പെടുന്ന ഒരു ഇന്ത്യൻ ടീമിനെ, ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിനെ വാർത്തെടുത്തത് നായകൻ, അത് ഒരു ഇന്ത്യയുടെ നായകൻ ആയിട്ട് നമുക്ക് ഇപ്പോഴും കാണുന്നത് ബംഗാൾ കടുവ തന്നെയാണ്, ദാദ തന്നെയാണ്.
അതെ, ഗാംഗുലിയുടെ പോരാട്ട വീര്യത്തിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന മത്സരത്തിൽ അന്ന് ഇന്ത്യ പരാജയപ്പെടുകയും ഇംഗ്ലീഷ് ഓൾറൗണ്ടറായിട്ടുള്ള ആൻഡ്രൂ ഫ്ലിൻറ്റോഫ് ജേഴ്സി ഊരി കറക്കി അത് ഏറെക്കുറെ ഇന്ത്യനെ ഒരു പരിഹസിക്കുന്ന പോലുള്ള പ്രകടനം നടത്തിയത്.
തീർച്ചയായും തീർച്ചയായും.
അതിന് പകരം എന്നായിട്ടാണ് ക്രിക്കറ്റിൻ്റെ മക്ക എന്നറിയപ്പെടുന്ന ലോഡ്സ് വെച്ച് ഗാംഗുലി അതേ രീതിയിൽ തന്നെ ഇംഗ്ലീഷ് കാണികൾക്ക് മുമ്പിൽ
ലോഡ്സിലെത്തിയിട്ട് അത് ആ ഒരു മുഹൂർത്തം ഇന്ത്യൻ ക്രിക്കറ്റിനും ഇന്ത്യൻ ആരാധകർക്കും നൽകിയിരിക്കുന്ന ഒരു ആവേശം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യൻ മണ്ണിൽ നിന്ന് ഇന്ത്യയെ പരാജയപ്പെടുത്തി മൈതാനത്ത് ജേഴ്സി കറക്കിയ ഫ്ലിൻറ്റോഫിനെ നാട്ടിൽ ചെന്ന് ക്രിക്കറ്റിനെ മെക്കെന്നറിയപ്പെടുന്ന ലോഡ്സിൽ ബാൽക്കണിയിൽ ഇരുന്ന് ജേഴ്സി കറക്കി ഗാംഗുലി മറുപടി കൊടുത്തു. അന്ന് കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടും ചർച്ചയായിരുന്നു, ക്രിക്കറ്റ് മാന്യന്മാരുടെ കളിയാണ്, ജേഴ്സി കറക്കിയ ഗാംഗുലിയുടെ ഇത്. ഗാംഗുലിയും പിന്നീട് പറഞ്ഞിരുന്നു, ഞാൻ ഇനിയൊരിക്കലും അത് ചെയ്യില്ല, അന്ന് ചെയ്തതാണെന്ന് പറഞ്ഞിരുന്നു.
അതെ
ഒരു മകളുമായിട്ടുള്ളൊരു അഭിമുഖത്തിനിടയിലൊക്കെ പറഞ്ഞിരുന്നു ഗാംഗുലി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു
അപ്പം അത് അത്രയും വലിയൊരു ഇതായിരുന്നു. പക്ഷേ അന്നത്തെ ആവേശത്തിൽ അത് ശരിയായിരുന്നു. ഇന്ത്യയുടെ ആരാധകർ നോക്കിയാൽ അത് ദാദയുടെ അത് ശരി തന്നെയാണ്, ഇന്ത്യൻ ടീമിന് ശരിയാണ്. ഇവിടെ വന്ന് ഫ്ലിൻറ്റോഫ് ജേഴ്സി കറക്കിയെങ്കിൽ, ജേഴ്സി കറക്കിയെങ്കിൽ അവിടെ പോയി കറക്കണം. ആ മത്സരത്തിൻ്റെ പ്രത്യേകത കൂടിയുണ്ട്. തുടർച്ചയായി 9 ഫൈനലുകൾ പരാജയപ്പെട്ട ഒരു ടീമായിരുന്നു ഇന്ത്യ.
പരാജയപ്പെട്ട ടീമായിരുന്നു.
വീണ്ടും ഒരു ഫൈനൽ പരാജയത്തിന് വക്കിലായിരുന്നു. അവിടെ വെച്ചിട്ട് കൈഫും സഹീർ ഖാനും ചേർന്നാണ് വിജയ നിമിഷത്തിലുണ്ടായിരുന്നത്. ഇന്ത്യ കൈവിട്ടു എന്ന് കരുതിയ മത്സരമാണ്. ആ സമയത്ത് ഇപ്പോൾ നമുക്ക് നോക്കിയാൽ 326 ഇന്ത്യയുടെ വിജയലക്ഷ്യം. ട്രസ്കോത്തിക്കിൻ്റെയും നാസർ ഹുസൈൻ്റെയും സെഞ്ചുറി, അതിലാണ് ഇംഗ്ലണ്ട് ഇന്നിങ്സ് പടുത്തുയർത്തിയത്.
സെഞ്ചുറിയുണ്ട്.
ആ സമയത്ത് ഒരു ഇന്നത്തെ പോലെ ഇന്നത്തെ ക്രിക്കറ്റ് അല്ല അന്നത്തെ ഏകദിന ക്രിക്കറ്റ് പറയാം. കാരണം 250 260 റൺ വന്നാൽ തന്നെ അതൊരു വലിയൊരു ലക്ഷ്യമാണ്, വിജയലക്ഷ്യമാണ്. അത് അന്ന് 305 എടുക്കുമ്പോൾ തന്നെ ഇംഗ്ലീഷ് ടീം ജയം ഉറപ്പിച്ചൊരു മത്സരമായിരുന്നു.
ഉറപ്പിച്ചു.
അപ്പം ഇന്ത്യൻ ടീമിൻ്റെ ഇന്ത്യയുടെ പിന്നെ ഡ്രസ്സിംഗ് റൂമിൽ നിരാശയായിരുന്നു എന്നൊക്കെ പിന്നീട് പല താരങ്ങളും പറഞ്ഞിട്ടുണ്ട്. കാരണം ഫൈനൽ ഒരു 275 അതിനപ്പുറത്തേക്കൊന്നും ഇന്ത്യൻ ടീമിന് നേടാനാവുന്ന അന്ന് ടീം അംഗങ്ങൾ പോലും കരുതാത്തൊരു സമയമാണ്. പക്ഷേ അവിടുന്ന് സെവാഗിൻ്റെ, അതുപോലെ തന്നെ സെവാഗിൻ്റെ ഒരു ഇതാണ്, ഒരു പിന്നെ അഗ്രസീവ് ബാറ്റിംഗ് ആണ് ഇന്ത്യക്ക് കളി മാറ്റി തന്നത്. ഈ ഓപ്പണിങ്ങിൽ ഗാംഗുലിയും സെവാഗും ചേർന്ന് 105 106 റൺസിൻ്റെ ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ടുണ്ടാക്കി.
106 റൺസ് എടുക്കും.
അപ്പോഴേക്ക് ഇന്ത്യ വിജയം സ്വപ്നം കണ്ടു തുടങ്ങി. ഇന്ത്യക്ക് നേടാൻ പറ്റുന്നുള്ളൊരിത് വന്നു. പക്ഷെ അവിടുന്ന് വീണ്ടും തുടർച്ചയായി 3 വിക്കറ്റുകൾ വീണു. അതായത് സെവാഗും ഗാംഗുലിയും പോയ ശേഷം സച്ചിൻ വീണു, മോംഗിയ വീണു, ദ്രാവിഡ് വീണു.
ദ്രാവിഡ് വീണു.
അവിടെ ഇന്ത്യ തോറ്റു. വീണ്ടും ഒരു ഫൈനൽ
145 റണ്ണിനോ മറ്റോ 5 വിക്കറ്റ് പോകുന്ന അവസ്ഥയിലെത്തി.
5 വിക്കറ്റ് പോയി, 5 വിക്കറ്റ് വീണു. അപ്പോൾ പിന്നെ ആറാം വിക്കറ്റിൽ പിന്നെ താരതമ്യേന യുവതാരങ്ങളായ കൈഫും യുവരാജുമാണ് ബാറ്റിംഗിൽ നിൽക്കുന്നത്. 2 ബാറ്റ്സ്മാൻമാരാണ്. പക്ഷേ അതിനുശേഷം പിന്നീട് അങ്ങോട്ട് വരുന്ന ബോളേഴ്സാണ്.
ബോളേഴ്സാണ്.
അപ്പം വലിയ പ്രതീക്ഷയില്ല. കളി വീണ്ടും തുടർച്ചയായി 9ാം ഫൈനലിലേക്ക് ഇന്ത്യ തോൽക്കാൻ പോകുന്നു. ദാദൊക്കെ വീണ്ടും പിന്നെ ഒരു പരമ്പരകൾ നഷ്ടപ്പെടും എന്ന രീതിയിലേക്കുമ്പോഴാണ് കൈഫും യുവരാജും കൂടിയിട്ട് മത്സരം തിരിച്ചു പിടിക്കുന്നത്. അതിൽ പിന്നീട് ഗാംഗുലി ഉൾപ്പെടെയുള്ള താരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഗാംഗുലിയുടെ ഉപദേശം കേൾക്കാതെ താരങ്ങൾ കളിച്ചൊരു കളിയാണത്, അതിലാണ് ഇന്ത്യ ജയിച്ചത്.
അതെ അതെ,
കാരണം സെവാഗിനോട് സാധാരണ ഗാംഗുലി പറയുന്നത് പിന്നെ നമുക്ക് സെവാഗിനോട് ഉൾപ്പെടെ പറഞ്ഞത് പ്രതിരോധിച്ച് കളിക്കുക, റൺസ് വേണ്ട സമയത്ത് അടിക്കുക, പ്രതിരോധിച്ച് കളിക്കുക. പക്ഷേ സെവാഗിൻ്റെ ശൈലി ആക്രമണോത്സവ ബാറ്റിംഗ് ആണ്. അതെടുത്തു, ഓരോ ഓവറിൽ തന്നെ കൂടുതൽ ബൗണ്ടറികൾ നേടി മുന്നോട്ട് പോയി. അപ്പോഴാണ് ഒരു വിജയത്തിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ കൈഫിനോട് ഗാംഗുലി എന്ന് പറഞ്ഞിരുന്നു സിംഗിൾ എടുത്ത് സ്ട്രൈക്ക് യുവരാജിന് കൈമാറി കളിക്കുകയാണ്.
കൈമാറി കൊടുക്കണം.
പക്ഷേ കൈഫ് അത് കേട്ടില്ല. കൈഫ് ആ പറഞ്ഞതിന് തൊട്ടടുത്ത ബോളിൽ സിക്സ് വർത്തി എന്ന് പറയുന്നത്. ആ ഒരു മെസ്സഞ്ചർ വന്നിട്ട് പറഞ്ഞതിന് ശേഷം അടുത്ത ബോളിൽ സിക്സ് വർത്തി. അപ്പോൾ അങ്ങനെ കൈഫും ആക്രമണോത്സവ ബാറ്റിംഗ് നടത്തിയിട്ടാണ് ആ ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോയത്. അതിൻ്റെ വിജയമാണ് ആ ലാസ്റ്റ് 2 വിക്കറ്റ് ജയത്തിലേക്ക് ഇന്ത്യ എത്തിച്ചത്.
അത് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഒരു പുതിയൊരു ഓൾറൗണ്ടർമാർ, അതായത് യുവരാജ് സിംഗിനെ പോലുള്ള ഒരു താരത്തിനെ അന്നാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ഏറ്റവും അടുത്ത് തുടങ്ങി.
അതെ അതെ
അന്ന് യുവരാജ് സിംഗിന് 20 വയസ്സും കൈഫിന് 21 വയസ്സുമാണ്.
അതെ, കൗമാര താരങ്ങൾ തന്നെ പറയാൻ പറ്റും
അവിടുന്ന് കൗമാര താരങ്ങളാണ്. അതായത് അവർ അവിടുന്ന് തുടങ്ങിയ ഒരു നമുക്ക് ചേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. കാരണം വെച്ചാൽ അതിനു മുമ്പ് ക്രിക്കറ്റ് ചരിത്രത്തിലെ രണ്ടാമത്തെ വലിയ ചേസാണ് അന്ന് നടന്നത്.
അന്ന് നടന്നത്.
അതിന് മുമ്പ് നടന്നത് പാകിസ്ഥാൻ ഓസ്ട്രേലിയയും തമ്മിൽ നടന്ന മത്സരത്തിൽ ആണ് ഇതിനു മുമ്പ് വലിയൊരു ചേസിങ് നടന്നത്. അന്ന് ധാക്കയിൽ വെച്ചാണ് മറ്റേ മത്സരം നടക്കുന്നത്. അന്ന് ഓസ്ട്രേലിയ ഇവരെ ഉയർത്തിയ, പാകിസ്ഥാനെ ഉയർത്തിയ റണ്ണ് മറികടന്നു.
ലക്ഷ്യം മറികടന്നു.
അതാണ്. അതിനുശേഷമാണ് ഇന്ത്യ അത് ലോഡ്സ് പോലുള്ള, അതായത് കപിലിൻ്റെ ചെകുത്താന്മാരെന്നറിയപ്പെടുന്ന ടീം അന്ന് ലോകകപ്പ് നേടി, കപ്പ് ലോകകപ്പ് ഉയർത്തിയ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ ഇന്ത്യ വിജയിക്കുന്നത്, ചേസ് ചെയ്ത് വിജയിക്കുന്നത്.
അതെ, കപ്പുയർത്തി ആ വേദിയിൽ തിരിച്ചിരുന്നു. ആ ഇപ്പം നമ്മൾ പറഞ്ഞാൽ യുവരാജും കൈഫും കൂടി ഇന്നിങ്സ് കെട്ടിപ്പടുത്ത് കൊണ്ടുവരുന്നു. പക്ഷെ 42-ാം ഓവറിലെത്തുമ്പോഴേക്ക് യുവരാജ് ക്യാച്ച് കൊടുത്ത് മടങ്ങുന്നു.
മടങ്ങുന്നു.
വീണ്ടും കളി തീർന്നുള്ള അവസ്ഥയാണ്.
ഹർഭജൻ വരുന്നു, ഹർഭജൻ പിടിച്ചു നിൽക്കുന്നു. ഹർഭജൻ പിടിച്ചു നിൽക്കുന്നു തോന്നിയ സമയത്ത് ഹർഭജൻ്റെ വിക്കറ്റ് വീഴുന്നു. അതേ ഓവറിൽ തന്നെ കുംബ്ലെയുടെ വിക്കറ്റ് നഷ്ടപ്പെടുന്നു. 8 വിക്കറ്റ് നഷ്ടമായിട്ടാണ് ഇന്ത്യ നിൽക്കുന്നത്. പിന്നീട് സഹീർ ഖാൻ വന്നിട്ട് സഹീർ ഖാൻ പിടിച്ചു നിൽക്കുകയാണ്. സഹീർ ഖാൻ പിടിച്ചു നിൽക്കുമ്പോൾ എത്രത്തോളം ഈ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുള്ളൊരു ഉറപ്പൊന്നുമില്ല. അപ്പം കൈഫിൽ മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. സഹീർ ഖാൻ ആ സ്ട്രൈക്ക് എടുക്കുന്നത്, പിന്നെ ഓവർ ത്രോയിലേക്ക് കൈഫിനെ ഔട്ടാക്കാൻ വേണ്ടി ഇംഗ്ലീഷ് താരങ്ങൾ ഓവർ എറിയുന്നു, സ്റ്റമ്പിന് വിക്കറ്റ് വീഴാതെ ഓവർ ത്രോയിൽ കിട്ടുന്നു. ആ ഒരു റൺ എടുത്തിരിക്കുന്നത് നഷ്ടപ്പെട്ട കളി, അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കളി. ഇംഗ്ലീഷ് താരങ്ങളും വിജയം ഫ്ലിൻറ്റോഫിൻ്റെ ഓവറാണ്, ഫ്ലിൻറ്റോഫിൻ്റെ ഓവറിലാണ് അത് വരുന്നത്.
ഫ്ലിൻറ്റോഫാണ് ആ ഓവർ എറിയുന്നത്. ഫ്ലിൻറ്റോഫിൻ്റെ ഓവറാണ്.
ആ ഒരു ഇതിൽ വരുമ്പോൾ ആ ഗാലറിയിൽ നമുക്കറിയാം, ദാദ എപ്പോഴും നഖം കടിച്ചിരിക്കുന്ന, മൈതാനത്തായാലും ബാൽക്കണിയിലായാലും പിന്നെ നഖം കടിച്ചിരിക്കുന്ന ഒരു താരമാണ്.
നാങ്കടിച്ച്.
ആ നഖം കടിച്ചിരുന്ന ദാദ ചാടി എഴുന്നേറ്റ് ജേഴ്സി കറക്കുന്ന ഒരു ഇതുണ്ട്.
അതുവരെ അദ്ദേഹം കാലുമേ കാല് കയറ്റി വെച്ച് നാങ്കടിച്ചിരിക്കുകയാണ്.
ആ നഖം കടിച്ചിരിക്കുകയാണ്.
അപ്പോഴും പുള്ളി ആ പോരാട്ട വീര്യം വിജയിക്കാനുള്ള
അതെ അതെ, നമ്മൾ ഗാംഗുലിയുടെ മുഖം ഒന്ന് ഓർമ്മിക്കുന്ന സമയത്ത് ഗ്രൗണ്ടിൽ പിന്നെ മൈതാനത്ത് നഖം കടിച്ചിരിക്കുന്ന ഗാംഗുലി മാത്രമേ നമുക്ക് ഓർമ്മ വരൂ. ഫീൽഡിൽ ഓർമ്മ വരും. അങ്ങനെ നിൽക്കുന്ന ഒരു താരമാണ്. പക്ഷെ അവിടുന്ന് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ജേഴ്സി, ആ ജേഴ്സി കറക്കിയതിനുള്ളൊരു ഇതുണ്ട്. ഗാംഗുലി പറഞ്ഞ്, ഗാംഗുലിയുടെ ആഗ്രഹം അവിടെ ഡ്രസ്സിംഗ് റൂമിലുണ്ടായിരുന്ന ഇന്ത്യൻ താരങ്ങളെല്ലാം ജേഴ്സി കറക്കണമെന്നായിരുന്നു.
കറക്കണമെന്നായിരുന്നു
എല്ലാവരും അതിനുവേണ്ടിയാണ് പിന്നെ ഗാംഗുലി ഇപ്പോൾ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സച്ചിനായിരുന്നു അതിനെ എതിർത്തെന്ന് പിന്നീട് ഇപ്പോൾ ഇന്ത്യൻ ടീം മാനേജറായിരുന്ന വ്യക്തി പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
കാരണം സച്ചിൻ പറഞ്ഞത് അത് ക്രിക്കറ്റ് മാനേജറുടെ ഒരു കളിയാണ്, അല്ലെങ്കിൽ അത് വേണ്ട എന്ന രീതിയിലാണ്. അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹം അത് ചെയ്തോട്ടെ എന്നായിരുന്നു സച്ചിൻ പറഞ്ഞത്. ബാക്കിയുള്ള താരങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെട്ട് മുന്നോട്ട് വന്നില്ല. പക്ഷേ അതൊന്ന് കറക്കിയത് വേറൊരു ലെവലിലേക്ക്, ഇപ്പോൾ ഇത് പറഞ്ഞ വേറെ ലെവലിലേക്ക് വരുന്നു. ഈ പറഞ്ഞ ചർച്ചകൾ ഗാംഗുലി ചെയ്തത് ശരിയോ തെറ്റോ എന്നുള്ള ചർച്ചകളും ഇന്ത്യൻ ടീം ചെയ്തത് ശരിയോ തെറ്റോ എന്ന ലെവലിലേക്ക് വരും. പക്ഷേ അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇവിടെ വന്നിട്ട് ഫ്ലിൻറ്റോഫ് ഒരു ജേഴ്സി കറക്കുന്നു, അവിടെ പോയിട്ട് ലോഡ്സിൽ പോയിട്ട് ഇന്ത്യ കളി വെച്ചിട്ട് ഇന്ത്യൻ താരങ്ങൾ എല്ലാവരും ജേഴ്സി കറക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു പീക്ക് ലെവലിലേക്ക് പോയിരുന്നു, ഒരു രോമാഞ്ചം പറ്റി പീക്ക് എന്നൊക്കെ പറയായിരുന്നു.
അതെ, പോവായിരുന്നു.
പക്ഷേ
ആ സമയത്ത് ഗാംഗുലിയുടെ സമീപത്തായിട്ട് ഹർഭജൻ ഇരിപ്പുണ്ടായിരുന്നു, ലക്ഷ്മണൻ ഇരിപ്പുണ്ടായിരുന്നു, അവരൊക്കെ ഉണ്ട്.
അതെ
ആ സമയത്ത് തന്നെ ഗാംഗുലി ഇവരോട് പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട്.
അതെ അതെ പറഞ്ഞിരുന്നു, സച്ചിനോടും പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു ഉണ്ടായിരുന്നു.
സച്ചിന് തീരെ താല്പര്യമില്ല. സച്ചിൻ എതിർത്തു. സച്ചിൻ പിന്നെ ഇന്ത്യൻ ടീം മാനേജറോട് പറഞ്ഞു അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ഗാംഗുലി പക്ഷേ അറിയാം ദാദ ചെയ്യും, ചെയ്തിരിക്കും, അതാണ് ദാദ, അതാണ് ഇന്ത്യൻ ടീമിലെ നായകൻ എന്ന് പറയുന്ന പോരാട്ട വീര്യം.
അതെ,
അത് അദ്ദേഹം ചെയ്തു. അങ്ങനെ കൊണ്ടുവന്നൊരു ആ ഒരു പോരാട്ട വീര്യത്തിൽ വളർന്നു വന്ന യുവരാജാണ് ഇപ്പം പിന്നീട് രണ്ട് ലോകകപ്പുകളിലൊക്കെ ഇന്ത്യയുടെ നെടുന്തൂണായി മാറിയത്.
നെടുന്തൂണ വിജയശില്പികളിലായിരുന്നു.
അതെ
പക്ഷെ ആ സമയത്ത് ഗാംഗുലിക്കെതിരെ ഒരു ഗാംഗുലി പിന്നെ അത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു പറയുന്നുണ്ട്. പക്ഷെ കപിൽ തന്നെ തള്ളി പറയുന്നുണ്ട്, ഗാംഗുലി ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു.
ആ അതെ അതെ, അത് ക്രിക്കറ്റ് എന്നും പറഞ്ഞ ക്രിക്കറ്റ് മാന്യന്മാരുടെ കളിയാണെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ ഫ്ലിൻറ്റോഫിന് ഇവിടെ ചെയ്യാമായിരുന്നെങ്കിൽ എനിക്കത് അവിടെ ചെയ്തുകൂടെ എന്നൊരു ഇതുണ്ട്.
ഉം.
പക്ഷേ ഗാംഗുലി തന്നെ പറഞ്ഞല്ലോ, മകളോട് ഇന്റർവ്യൂ പറഞ്ഞു, അത് എനിക്ക് ചമ്മൽ വന്ന്, ഇപ്പോൾ അത് പറഞ്ഞു ചമ്മലാണ്, ഞാനത് പിന്നീട് ഒരിക്കലും ഞാനത് ചെയ്യില്ലായിരുന്നു എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇപ്പോഴാണെങ്കിൽ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ചെയ്ത് അന്ന് അത് ഇന്ത്യൻ ടീമിനും ആരാധകർക്കും ഒരു ആവേശം നിർമ്മിച്ച ഒരു നൽകിയൊരു മുഹൂർത്തമാണ്. അപ്പം അതിലൊരു തെറ്റൊന്നും പറയാൻ തോന്നുന്നില്ല. കാരണം ഫ്ലിൻറ്റോഫിന് ഇന്ത്യയിലൊന്നും ചെയ്യാൻ പറ്റുമെങ്കിൽ അവിടെ പോയി ചെയ്യുന്നതിൽ വലിയ തെറ്റുണ്ടോ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ.
അതായത് ഇംഗ്ലീഷ് മാധ്യമങ്ങളൊക്കെ ഗാംഗുലിക്കെതിരെ ഭയങ്കര വിമർശനം ഉന്നയിക്കുകയൊക്കെ ചെയ്തു ഉണ്ടാവില്ലേ?
അത് തീർച്ചയായും ഉണ്ടാവുമല്ലോ, അതെന്താ ഉണ്ടോ.
പക്ഷെ അന്നത്തെ ഇംഗ്ലീഷ് ടീം എന്ന് പറഞ്ഞാൽ നല്ല ടീമാണ്.
പിന്നെ
ഇപ്പോഴത്തെ അന്ന് ട്രസ്കൊത്തിക്കുണ്ട്, നാസർ ഹുസൈനുണ്ട്, ഇപ്പം ഫ്ലിൻറ്റോഫ് ഉള്ളൊക്കെയുള്ള ടീമാണ്
ഫ്ലിൻറ്റോഫ്, അന്ന് ഇന്നിങ്സ് എടുത്തു പറയുകയാണ്, 40 റൺസോ മറ്റോ ഫ്ലിന്റോഫ് ആ മത്സരത്തിൽ എടുത്തിരുന്നു.
എടുത്തിട്ടുണ്ട്.
ഈ പറഞ്ഞു വന്ന പോലെ ഇന്ത്യൻ ടീമിന്റെ നയിച്ചൊരു നായകൻ, ഇന്ത്യയുടെ നായകൻ എക്കാലത്തും ആരാണെന്ന ചോദ്യം എപ്പോഴും ഉണ്ടാവും. ഇനിയിപ്പം രോഹിത് ശർമ്മ നേട്ടങ്ങൾ നേടുമ്പോഴും ആ ചോദ്യം ബാക്കിയായിരിക്കും.
ഓക്കെ,
പക്ഷെ ദാദ കൊണ്ടുവന്ന ടീം, ദാദ മുന്നോട്ട് വെച്ച ഒരു ക്യാപ്റ്റൻസിയുടെ ഒരു സ്പിരിറ്റ് അതവിടെ തന്നെ എപ്പോഴും നിൽക്കും.
ഒരു സ്പിരിറ്റ്.
എത്ര ലെജൻസ് വന്നാലും ദാദയും ദാദയുടെ ക്യാപ്റ്റൻസിയും അതൊന്നും ഇന്ത്യൻ ടീമിൽ ഇന്ത്യൻ ആരാധകർക്ക് എപ്പോഴും ഒരു മറക്കാനാവാത്തൊരു മുഹൂർത്തം തന്നെയായിരിക്കും, ഒരു കാലഘട്ടം തന്നെയായിരിക്കും അത്.
അതെ.